ഹായ്, പിള്ളേർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് സ്ട്രീറ്റിൽ പിള്ളേർ വന്നില്ലായിരുന്നു. ഇത് ഓൾഡ് മങ്ക് അല്ലേ, പിള്ളേർ വന്നില്ലായിരുന്നു, വാവച്ചിയും ചിന്നും കൂടി. അപ്പം ഞങ്ങൾ അവർക്കൊന്ന് വരണം, ഒന്ന് കാണണമെന്നൊരാഗ്രഹം. അപ്പോൾ വേണ്ട അങ്ങനെ ഉണ്ട് മൂത്ത മോനും മൂത്ത മോളും ഇളയ മോനും ഇളയ മോളും അവർ ഓൾഡ് മങ്ക് കാണാൻ വന്ന.
സാധാരണ ഇപ്പൊ വന്ന് കാണാൻ. സാധനമില്ലല്ലോ, മരുന്ന്.
എന്നാടി ഓ എന്നാടി നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ മേടിക്കത്തില്ലേ.
മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വരാൻ പറയാൻ.
അങ്ങനെ ഞങ്ങൾ ഓൾഡ് മങ്കിൽ വന്ന് കയറി. പിന്നെ പിള്ളേർ എറണാകുളത്ത് ലുലുമാളിലൊക്കെ ആയതുകൊണ്ട് അവർക്ക് പിന്നെ വലിയൊരിത് കാണുകയില്ല. എന്നാലും അവനവൻ്റെ നാട്ടിൽ ഇങ്ങനെയൊരു ഇത് അടിപൊളിയല്ലേ, അപ്പോൾ അത് കാണാൻ ആഗ്രഹം തോന്നില്ലേ. അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോഴത്തേനും പിള്ളേർ പറഞ്ഞു ഇനിയും വരുമ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോകണമെന്നും പറഞ്ഞിട്ടാണ് ഇന്നിവിടെ വന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പൊന്നായിക്ക് ആ പാടവിടെ പിള്ളേർക്ക് കളിക്കാനുള്ളൊരിതുണ്ട്. ഒരു കുഞ്ഞിതാണെങ്കിലും നല്ല ഇതാണ്. കുറേ ബലൂണുകളും കുറേ ബോൾസും ചെറിയ പിള്ളേർക്ക് ഇരിക്കാൻ പറ്റുന്ന പോലത്തെ ടോയ്സും അങ്ങനെയൊക്കെയുണ്ട്. അവൻ പിന്നെ അതിലൊന്നും ഇരിക്കുകയൊന്നുമില്ല. നമ്മൾ കയ്യിലെടുത്ത് പിടിച്ച് ബലൂണൊക്കെ. പിന്നെ അവിടെ മഴ പെയ്തുകൊണ്ട് ചെറുതായിട്ടൊരു നനവുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കര അറപ്പുള്ള കാര്യം അതൊക്കെ ഇച്ചിരി നനഞ്ഞ് കിടക്കുന്നിടത്ത്. ആളിവിടെ നിന്നും ജനിക്കേണ്ട ആളേ എല്ലാവരും തോന്നും ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി പിന്നെ ഇതൊക്കെ കണ്ടുകൊണ്ടൊക്കെ അങ്ങനെ നിൽക്കും. പിന്നെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നല്ലൊരു അടിപൊളി സെറ്റപ്പാണ്. പാട്ടൊക്കെ ഇട്ട് നമുക്ക് പാട്ടൊക്കെ കേട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് നല്ലൊരു നല്ലൊരു മൂഡ്. പിന്നെ പിള്ളേർ അന്നേരത്തേനും അവിടെ എന്താ ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ ഞങ്ങളൊരിക്കലും വന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് മേടിക്കാനൊക്കെ ഞങ്ങൾ പറഞ്ഞു. പിന്നെ പിള്ളേർ പോയിട്ട് ഞങ്ങൾ മോമോസ് കഴിഞ്ഞ പ്രാവശ്യം മോമോസ് കഴിച്ചായിരുന്നു. അപ്പം ഞാൻ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ചിന്നു പറഞ്ഞു അത് മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ പിള്ളേർ രണ്ടുപേരും കൂടി പോയി മോമോസിനൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ദോശ, വെറൈറ്റി ദോശകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്, അതും ഓർഡർ ചെയ്തു. പൊന്നായി കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുക. അവൻ കഴിക്കുകയൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ വഴ ഇങ്ങനെ കാണും എന്നുള്ള ഇതൊക്കെ ഉള്ളൂ. ആൾക്ക് ചോറൊക്കെ തന്നെയാണ് ഇഷ്ടം. പിന്നെ സ്നാക്സ് അത് മതി. സ്നാക്സിൻ്റെ ആളാണ് ഞങ്ങളുടെ പൊന്നുണ്ണി. കണ്ടോ, റിവർ വ്യൂ ദോശ കിച്ചൺ, നല്ല ദോശയൊക്കെ കേട്ടോ, പനീർ ദോശയൊക്കെ. അങ്ങനെ ഞങ്ങളുടെ മോമോസ് വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു സെറ്റേ മേടിച്ചുള്ളൂ, ഞങ്ങളെല്ലാവരും കൂടി എടുത്തപ്പോൾ തീർന്നു പോയി. നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിള്ളേർക്കും ഇഷ്ടപ്പെട്ടു. അവിടുത്തെ ഫുഡൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. രണ്ട് മൂന്ന് വെറൈറ്റി ദോശയൊക്കെ മേടിച്ചു. കുഞ്ഞുങ്ങളൊക്കെ വിളിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടെ ഇങ്ങനെയൊക്കെ പോകണം. കാരണം എനിക്ക് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ അമ്മയച്ഛൻ്റെ അമ്മയുടെ അമ്മയുടെ കൂടെ ഇങ്ങനെ പോകണമെന്ന്. പക്ഷെ അതൊന്നും എനിക്ക് നടന്നിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ വിളിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടെ എൻജോയ് ചെയ്യുക. ഇനിയിപ്പോൾ ഇപ്പോൾ ഓരോന്നൊക്കെ നടക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ്. നമ്മുടെ ബാധ്യതകളൊന്നും തീർത്തിട്ട് നമുക്ക് യാതൊരുവിധ കാര്യങ്ങളും നടക്കുകയില്ല. ഇപ്പം കിട്ടണ സമയം എന്നും ഇല്ലല്ലോ, വല്ലപ്പോഴുമൊക്കെ അല്ലേ ഉള്ളൂ പിള്ളേരൊക്കെ കൂടുമ്പോൾ. അപ്പം നമ്മൾ നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യുക.
അപ്പം അടിപൊളി ഫുഡാണ് കേട്ടോ. അവിടെ ഇരുന്നുള്ള ആ ഫുഡ് കഴിയൊക്കെ ഒരു പ്രത്യേക രസമാണ്. അങ്ങനെ വാവച്ചിക്കും ചിന്നുവിനും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വന്നിട്ടുള്ളതുകൊണ്ട് അവൾ അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.